അപ്പോൾ എന്താ പറയുക, ഇത് ഇന്നത്തെ പരിപാടിയല്ല കേട്ടോ, ഇന്നലത്തെ പരിപാടികളാണ്. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കണം എന്നാണ്. ഇന്നലെ എന്താ പറയുക, ഒന്നിനും സമയം കിട്ടില്ല, വീഡിയോ ഇങ്ങനെ കുറച്ചീച്ചെടുത്തെന്നുള്ളൂ. പിന്നെ നബിദിനല്ലേ, നബിദിനായിട്ട് നമുക്ക് തിരക്കൊന്നുമില്ല കേട്ടോ. പെണ്ണുങ്ങൾക്ക് എന്നുള്ള മാതിരി അടിക്കാതെ തുടക്കുക, കഴുകുക, ഇരിക്കുക, അതല്ലാണ്ട് വേറെ പണിയൊന്നുമില്ല. പിന്നെ ആണുങ്ങൾ പള്ളിയിൽ പോക്കും, ജാതൻ്റെ ഒപ്പം പോകൽ ഒക്കെ ആയിട്ട് ഓൾക്ക് തിരക്കാണ്. പിന്നെ കുട്ടികളും ഒപ്പം പോയ പോലെ ഒരിക്കലും പിടിക്കലൊക്കെ ആയിട്ട് അങ്ങനെ ഓലെ ബാക്കിൽ കുറച്ച് നേരം അങ്ങനെയൊക്കെ ഒരു തിരക്കെന്നുള്ളൂ. പിന്നെ ഒരു വർഷം ഞാനിവിടെ നിൽക്കലില്ല കേട്ടോ. എൻ്റെ പെരേക്ക് ഞാൻ രാവിലെ തന്നെ പോകലാണ്. പിന്നെ രാത്രി ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ. അവിടെ നല്ല രസമാണ്. അവിടെ ആങ്ങളുടെ കുട്ടികൾക്കും അനിയത്തിൻ്റെ കുട്ടികൾക്കൊക്കെ പരിപാടികളുണ്ട്. പിന്നെ അതുമല്ല, നമ്മളെ വീട് റോഡ് സൈഡ് ആയതുകൊണ്ട് നമുക്ക് എല്ലാ പരിപാടിയും കാണാം. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. ഉച്ചക്ക് നമുക്ക് പള്ളിയിൽ നിന്ന് ചോറൊക്കെ കിട്ടും, നല്ല ടേസ്റ്റാണ്. എനിക്ക് ആ ചോറ് ഭയങ്കര ഇഷ്ടം. എനിക്ക് പൊതുവേ പള്ളിയിൽ നിന്ന് എന്ത് കിട്ടിയാലും ഭയങ്കര ഇഷ്ടം. എനിക്ക് ഈ ചെമ്പിൽ വെക്കണതായിട്ടാണ് തോന്നുന്നത്, അതിനൊരു പ്രത്യേക ടേസ്റ്റ്. ഒരുമിച്ച് വെക്കല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടണതാണ്. പക്ഷേ ഇന്നലെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് അറിയുന്ന സംഭവം തന്നെ. അപ്പോൾ ഈ കാണിക്കണ എന്താണെന്നറിയോ, മല്ലിയില, പിന്നെ അത് നെയ്ച്ചോറ്റല, നീളത്തിലുള്ള നെയ്ച്ചോറ്റലും കറിവേപ്പിലാണ് കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ്റല ഞാൻ ഇടലൊന്നുമില്ല, നമ്മളെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷേ ഞാൻ അങ്ങനെ ഇടലൊന്നുമില്ല. അപ്പോൾ ഇന്നലെ പിന്നെ നെയ്ച്ചോറ് വെച്ചപ്പോൾ വെറുതെ ഒന്ന് നിങ്ങളെ കാണിക്കും ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് നല്ല മണമൊക്കെ ഉണ്ടാവും. പക്ഷേ ചിലപ്പം കുട്ടികൾക്ക് അതിൻ്റെ മണം പറ്റൂല, അതൊരു കുത്തണ മണമാണല്ലോ. അപ്പോൾ ഞാൻ എന്താ കാട്ടി, എണ്ണ ഒഴിച്ചിട്ട് നമ്മളെ കറി മസാല സംഭവങ്ങളൊക്കെ ഇട്ട് അത് മൂത്തതിന് ശേഷം ഒരു സവാള ഇട്ട് വഴറ്റിയതിന് ശേഷം ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം അങ്ങനെ കണക്കാക്കിയിട്ട്, ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം അങ്ങനെ കണക്കാക്കിയിട്ട് ഇട്ടിക്കണ്. പിന്നെ ഈ ഇലകളൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. എന്താ ഇല, പുതിന, മല്ലിയില, പിന്നെ ഈ നെയ്ച്ചോറ്റലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നല്ല വറ്റി വന്നിക്കണ്. അപ്പോൾ ഇതാ മുന്തിരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കശുവണ്ടി പരിപ്പും നല്ല മുന്തിരിയും കൂടെ മൂപ്പിച്ച് വെച്ചതാണ്. പക്ഷേ അതിൽ ഒറ്റ ഒരു പരിപ്പ് കാണാനില്ല, കശുവണ്ടി പരിപ്പ് ഒറ്റൊന്നും കാണാനില്ല, മുന്തിരി അത് അവിടെ ഇരിക്കണം. അപ്പോൾ ഇവിടെ നമ്മളോടത്തെ സ്ഥിതി അങ്ങനെയാണ് കേട്ടോ. അത് വറുത്ത് വെച്ചാൽ അത് പായസം ഉണ്ടാക്കാനായാലും ചോറുണ്ടാക്കാനായാലും അത് വറുത്ത് വെക്കണതേ കാണുള്ളൂ, മുന്തിരി ആരും തൊടൂല. പരിപ്പ്, അണ്ടിപ്പരിപ്പ് എല്ലാവരും എടുത്ത് സംഭവം തിന്നിട്ടുണ്ടാവും. നമ്മളോടത്തെ എപ്പോഴുള്ള പരിപാടി. ലാസ്റ്റ് ചോറ്റിലോ പായസത്തിലൊക്കെ ഇടുമ്പോൾ ആ മുന്തിരി മാത്രം ഉണ്ടാവും. എങ്ങനെയായാലും ഓലല്ലേ തിന്നണത്, മുമ്പ് തിന്നാലും പിന്നെ തിന്നാലും ഓലല്ലേ. അപ്പോൾ പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യലില്ല. അപ്പോൾ അതാ ഞാൻ അരിപ്പൊടി കൊണ്ട് ഒരു പായസം ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ നബിദിനം എന്ന് വെച്ചിട്ടല്ല ഉണ്ടാക്കണത്. എന്താണെന്ന് വെച്ചാൽ കുട്ടികളെല്ലാവരും ഉണ്ട്, വീട്ടിലെല്ലാവർക്കും ലീവാണ്. അപ്പം ഇന്ന് ബിരിയാണി ഉണ്ടാക്കണം എന്നൊക്കെ കരുതിയിരുന്നു. പിന്നെ ഈ മക്കളായിട്ട് നമുക്ക് ടൈം കിട്ടൂല കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ നെയ്ച്ചോറും കറിയല്ലേ വിചാരിച്ച് കറി ഉണ്ടാക്കണമെന്ന് ഞാൻ അതിന് മുമ്പ് ചിക്കൻ കറി ഉണ്ടാക്കണമൊക്കെ കാണിച്ചേക്കണ്. അപ്പം ഞാൻ പിന്നെ ഇന്നത് വീഡിയോ എടുത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മക്കളുണ്ടാകുമ്പോൾ ഒന്നിനും വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. ഇപ്പം ഇതന്നെ ഇനി പിന്നെ ഇന്നലെ എടുത്തത് ഇന്നലെ എനിക്കൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഞാൻ അരിപ്പൊടി കൊണ്ട് പായസം പിന്നെ ഉണ്ടാക്കണം വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തേങ്ങക്കൊത്ത് നല്ല മൂപ്പിച്ചെടുത്തേക്കണം കേട്ടോ. പിന്നെ നെയ്യിലാവുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവും. പക്ഷേ മക്കൾക്ക് നെയ്യ് ഇങ്ങനെ പായസത്തിലൊക്കെ കുറേ കാണുമ്പോൾ ഓൽക്കൊരു ജാതിയാണ്. അപ്പോൾ ഞാൻ എന്താ ഇനി ഈ വെളിച്ചെണ്ണ ഇത് മുഴുവൻ ഞാൻ എണ്ണ മൊത്തം കോരി എടുക്കും കേട്ടോ. ഈ ഇതിൽ തന്നെ ഉരുളിയിൽ തന്നെയാണ് ഉണ്ടാക്കണേ. പക്ഷേ എണ്ണ ഞാൻ എടുക്കും, ഈ എണ്ണയിൽ ഇത്ര എണ്ണ ഒഴിക്കൂല കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ കോരിയെടുക്കുക.
എന്നിട്ട് അതിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്ക് എത്രയും വേണ്ടിയെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം. ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചിക്കണ്. എന്നിട്ടൊരു 4 സ്പൂൺ അരിപ്പൊടി കലക്കി ഒഴിച്ചിക്കണ് കേട്ടോ. അതിലൊന്നും ഒരു പണിയില്ല. പക്ഷേ ടേസ്റ്റ് എന്ന് പറയാൻ ഞാൻ പറയണ്ടല്ലോ, വല്ലാണ്ട് നമ്മൾ പായസത്തിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കുഴപ്പമില്ല, പായസമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കുടിച്ചാന്ന് മാത്രം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്. മക്കളൊക്കെ പായസം ചോദിച്ചാൽ ഓലെ പറ്റിക്കാൻ പറ്റുമെന്നല്ലാണ്ട് വലിയ ടേസ്റ്റ് എന്ന് പറയുന്നില്ല. എനിക്ക് പൊതുവേ ശർക്കര പായസമൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ മക്കൾക്ക് മറ്റേ നമ്മളെന്താ പറയുക പാൽപ്പായസം അത് വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല. നമ്മളെല്ലാ പെരുന്നാളായാലും എന്ത് സംഭവമായാലും നമ്മളതാണ് ഉണ്ടാക്കൽ. അപ്പോൾ നമ്മൾ ഇതാ ഒരു 4 സ്പൂണ് അരിപ്പൊടി 2 കപ്പ് വെള്ളത്തിന് കലക്കി ഒഴിച്ചിട്ട്, ഇത് കുറച്ച് കൂടിപ്പോയി 4 സ്പൂണ്, 2-3 സ്പൂണൊക്കെ മതിയായിരുന്നു. ഇത് കുറച്ച് കുറുകി, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇത് നല്ല ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊക്കെ അവരവരെ മധുരത്തിൻ്റെ ആവശ്യത്തിന് എങ്ങനെ വെച്ചാൽ അത് ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കോട്ടയ്ക്ക് എല്ലാ പരിപാടിയും ഉണ്ടാവും. പിന്നെ ചോറ് ഇന്നലൊക്കെ പിന്നെ നല്ല രസമാണ്. പിന്നെ ഈ കൊല്ലം നാത്തൂനും ഇല്ല കേട്ടോ. കഴിഞ്ഞ കൊല്ലം നാത്തൂനും ആങ്ങളുടെ പെണ്ണുങ്ങൾ പിന്നെ മക്കളും ഒക്കെ എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ അനിയത്തിമാരൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പിന്നെ എളാപ്പാൻ്റെ മക്കൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അവിടെ നമ്മളെ തറവാട് തൊട്ടെടുത്താണ്. അപ്പോൾ നല്ല രസമാണ് അവിടെ പോയാൽ. പക്ഷേ ഈ കൊല്ലം ആരും ഇല്ല, അപ്പോൾ രസവുമില്ല. പിന്നെ പോകാനും പറ്റിയില്ല, ഇവിടെ മക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് പോകാനും പറ്റിയില്ല. അപ്പം ഇന്നലെ നടാടാണ് പോവാണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ എല്ലാ വർഷവും ഞാൻ അങ്ങോട്ടാണ് പോവുക. എന്താ വെച്ചാൽ ഇവിടെ പരിപാടി കാണാനൊന്നും പറ്റൂലല്ലോ നമുക്ക്. അപ്പോൾ അവിടെ കാണാനും പറ്റും, നല്ല രസമാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ആണുങ്ങൾ പള്ളിയിൽ പോകും വരും എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ മദ്രസ് പഠിക്കണ മക്കൾ വേണം, എന്നാൽ രസമാണ് ഓരോ പരിപാടിയും കാര്യങ്ങളായിട്ട്. ഇപ്പോൾ ഇവിടെ നമ്മളെ മക്കൾ മദ്രസ് നിർത്തിയതാണ്. അപ്പോൾ കഴിഞ്ഞു, ഇപ്പോൾ അടുത്തൊക്കെ കഴിഞ്ഞ വലുത്. അപ്പോൾ പിന്നെ നമുക്ക് വലിയ രസം ഉണ്ടാവില്ല. അപ്പോൾ ശർക്കര പാനി വെച്ചിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം ഒരു ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കുക. അത് തേങ്ങാപ്പാൽ വേണമെങ്കിൽ അത് ഒഴിച്ചാൽ, ഞാൻ പശുമ്പാൽ എളുപ്പത്തിനത് എന്താ പറയുക തിളപ്പിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഗ്ലാസ് ഒഴിച്ചിട്ടോ. അപ്പോൾ എല്ലായിടത്തും നബിദിന, ഞാൻ നേരത്തെ പാലക്കാടായിരുന്നു കേട്ടോ കുറച്ച് ദിവസം ഇരുന്നിരുന്നത്. അപ്പോൾ അവിടെ നല്ല രസമാണ് ഈ നബിദിന പരിപാടി. രാവിലെ തന്നെ എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ നമുക്ക് പെരുന്നാളിന് എങ്ങനെ എടുക്കണം അതേ മാതിരിക്കാണ്. അപ്പോൾ നമ്മളും അതിനൊത്ത് ഡ്രസ്സൊക്കെ എടുത്ത് നമ്മളിതാക്കും. ഇവിടെ പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ കാണും, പരിപാടി കാണും. ഇപ്പോൾ കോട്ടക്കലായാലും നമ്മൾ പരിപാടിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. രസമല്ലേ കുഞ്ഞു മക്കൾ ജാഥ പോണതും ഓലെ കയ്യിലൊരു കവറും ഒക്കെ കാണുമ്പോൾ നമുക്ക് നല്ല രസമാണ്. പക്ഷേ ഈ കൊല്ലം ഒന്നും കാണാൻ പറ്റിയില്ല. ഇനി എന്താ പറയുക, അനിയത്തിൻ്റെ മക്കളെ ദഫൊക്കെ ഉണ്ടാവും. ഞാൻ അതിന് മുമ്പ് വീഡിയോയിൽ ഇട്ടിക്കണ് മോൻ്റെ ദഫ്. പിന്നെ അപ്പോൾ എന്താ പറയുക, അപ്പോൾ മുട്ടോട് മുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അള്ളാ പോകണമെന്ന് കരുതണ്, എന്താണെന്നറിയില്ല. അപ്പോൾ ഒരു ഗ്ലാസ് പാൽ ഒഴിച്ച്, ഒന്നുമില്ല, വെള്ളം ഒഴിക്കുക. ഒരു എത്ര അരിപ്പൊടി കുറച്ചെടുക്കാൻ പറ്റുന്ന അത്ര എടുക്കുക, അത് ഇച്ചിരി കൂടി പോയിട്ടാണ്. എന്നിട്ട് അത് ഇളക്കിയതിൻ്റെ അതെന്താ പറയുക, ഒന്ന് കലക്കിയിട്ട് ആ വെള്ളത്തിൽ ഒഴിച്ചിട്ട് നല്ല വഴറ്റി കൊടുത്തതിന് ശേഷം ശർക്കരപ്പാനി ഒഴിക്കുക. ഒരു ഗ്ലാസ് എന്ത് പാലായാലും വേണ്ടിയില്ല, പശുമ്പാലോ തേങ്ങാപ്പാലോ ഒഴിച്ച് കണ്ട് അതൊന്ന് നമ്മൾ ആവശ്യത്തിനൊന്ന് വെള്ളം പാകത്തിനാക്കി എടുത്തതിന് ശേഷം ദാ പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങാക്കൊത്ത് മൂപ്പിച്ചത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലൊന്ന് ഇളക്കി കൊടുത്ത പരിപാടി കഴിഞ്ഞ്. പക്ഷെ അത് രസം ഉണ്ടാന്ന് ചോദിച്ചാൽ എനിക്ക് നമുക്ക് ഈ ശർക്കര പറ്റണവർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ മക്കൾക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. ഓല് ഞാൻ പറഞ്ഞല്ലോ പാൽപ്പായസത്തിൻ്റെ ആൾക്കാരാണ്, അടപ്രഥമൻ അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓരോരോ ഗ്ലാസ്സൊക്കെ കുടിച്ച് അത്രയേ ഉള്ളൂ. പിന്നെ കുട്ടികൾ കുഞ്ഞുമക്കൾ കുടിച്ചു കേട്ടോ. ഓൾക്ക് പിന്നെ പായസം അങ്ങനെ ഓൾക്ക് പിന്നെ പായസം എന്താണെന്നൊന്നും അറിയില്ലല്ലോ. ആ പേരിലാണ് ഓല് കുടിച്ചത്, പായസം എന്നുള്ള പേരിലാണ് ഓല് കുടിച്ചത്. ഓലങ്ങനെ കുടിച്ചു.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നബിദിനത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റും മറ്റെന്താ പറയുക ലൈക്കൊക്കെ ഒന്ന് ഇടണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ പറയാം, കാണാമെന്ന് പറയാൻ പറ്റില്ലല്ലോ, പറയാം.